കവയിത്രി Sugathakumari യുടെ പയസ്വിനി മാവ് ഒരിക്കൽ കൂടി കായ്ച്ചു. കാസർഗോഡ് Adukkath Bayal School മുറ്റത്തേക്ക് പറിച്ചു നട്ട മാവാണ് വീണ്ടും പൂവിട്ട് കായ്ച്ചത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി 2022 മാവ് സ്കൂൾ മുറ്റത്തേക്ക് പിഴുതു നട്ടത്.
ഉയർത്തെഴുന്നേൽപ്പിന്റെ കഥയാണ് അടുക്കത്ത് ബയൽ സ്കൂളിലെ പയസ്വിനി മാവിന് പറയാനുള്ളത്. 2006-ൽ എൻഡോസൾഫാൻ ദുരന്തബാധിതരുമായി ബന്ധപ്പെട്ട പരിപാടിക്കായി കാസർഗോഡ് എത്തിയ Sugathakumari ടീച്ചർ മറ്റൊരു പരിപാടിയിൽ തന്റെ സന്ദർശനത്തിന്റെ ഓർമ്മയ്ക്കായി ഒരു മാവിൻ തൈ നട്ടു. പയസ്വിനി എന്ന് പേരിട്ടു. വളർന്നു പന്തലിച്ച മാവ് നാടിന് താങ്ങും തണലുമായി. പിന്നീട് ദേശീയപാതയ്ക്കായി സ്ഥലം ഏറ്റെടുത്തതോടെ മരം മുറിക്കേണ്ടി വരുമെന്ന അവസ്ഥയിലേക്കെത്തി. എന്നാൽ അടുക്കത്ത് വയലിലെ വിദ്യാർത്ഥികളും അധ്യാപകരും എതിർപ്പുമായി എത്തിയതോടെ 2022-ൽ ക്രെയിൻ ഉപയോഗിച്ച് മാവ് സ്കൂൾ മുറ്റത്തേക്ക് പറിച്ചു നട്ടു.
അന്ന് ഞങ്ങൾ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് തളിർത്ത് നിൽക്കുന്ന, പൂത്ത് നിൽക്കുന്ന നമ്മുടെ പഴശ്ശിനി മാവ്, അതോടൊപ്പം അതിൽ കാക്കയുടെ കൂട്, മുട്ടയുള്ള കാക്കയുടെ കൂട്, അതുപോലെ ഒരുപാട് ഉറുമ്പുകൾ, ഇതൊക്കെ എന്താ അവർ കണ്ടപ്പോഴിൽ നമ്മുടെ കാഴ്ച ഒരുപാട് വിഷമം തോന്നി. എങ്ങനെയെങ്കിലും നമ്മുടെ പഴശ്ശിനെ ഞങ്ങളുടെ അങ്കണത്തിൽ, വിദ്യാലയത്തിൻ്റെ അങ്കണത്തിൽ എത്തിക്കണമെന്നൊരു ആഗ്രഹം, മനസ്സിലാഗ്രഹം തോന്നി. പക്ഷേ അതെങ്ങനെ നടക്കുമെന്ന് നമുക്കറിയില്ലായിരുന്നു.
2 വർഷത്തിനുള്ളിൽ തന്നെ ഇലയിടുകയും തൊട്ടടുത്ത വർഷം തന്നെ പൂവിടുകയും ചെയ്ത മാവ് ഇതാദ്യമായാണ് കായ്ക്കുന്നത്. ചരിത്രത്തിന്റെ ഒരേടായി തലയുയർത്തി നിൽക്കുന്ന മാവിനെ നിധി പോലെ സൂക്ഷിക്കാനാണ് സ്കൂൾ അധികൃതരുടെ തീരുമാനം.
ഇനി അവിടെ ചുറ്റുമതിൽ കെട്ടിയിട്ട് കുട്ടികൾക്ക് സീറ്റിംഗ് അറേഞ്ച്മെന്റ് എല്ലാം ആക്കിയിട്ട് നല്ല രീതിയിൽ അതിനെ കൊണ്ടുപോകണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്.
ഇനിയൊരു മാമ്പഴക്കാലം ഉണ്ടാകുമോ എന്ന് സംശയിച്ച മാവിൽ നിന്നും മാമ്പഴങ്ങൾ കഴിക്കാനുള്ള കാത്തിരിപ്പിലാണ് കുട്ടികളും.
ഇപ്പോൾ ഈ മരത്തിൽ നിറയെ ഇലകളും പൂവുകളുമാണ്. മാമ്പഴമൊക്കെ പൊടിക്കാറായിട്ടുണ്ട്. 2 മാമ്പഴമൊക്കെ പൊടിച്ചിട്ടുണ്ട്.
നല്ല നാളേക്കായി പോരാട്ടത്തിലൂടെ നേടിയെടുത്ത മാവിന്റെ തണലിൽ നിൽക്കുമ്പോൾ പയസ്വിനിയുടെ കുട്ടികൾക്ക് പറയാനുള്ളതൊന്നു മാത്രം.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
News Malayalam, Kasaragod.